കൂട്ടുകാരെ, ഹെൽത്തി ടേസ്റ്റിയായ വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം.
നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് 3 കപ്പ് അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി കൊണ്ടാണ് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ വട്ടയപ്പം അരിപ്പൊടി കൊണ്ടുണ്ടാക്കുമ്പോൾ കുറച്ച് സോഫ്റ്റും ആയിരിക്കും, ഈസിയും ആയിരിക്കും. 3 കപ്പ് അരിപ്പൊടി എടുത്തു. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ച മാവിന് 1/4 കപ്പ് പൊടി എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ 1 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കട്ടയില്ലാതെ അതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ കപ്പ് കാച്ചാൻ വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് കൈവിടാതെ ഇളക്കിയെടുക്കണം. ശരിക്കും കുറുകി വരണം ഇത്. ഇപ്പം നമ്മളിത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കണം, കരിയാൻ പാടില്ല. ഇപ്പം നമ്മളത് എടുത്ത് മാറ്റിയെങ്കിലും ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാരണം അതിൻ്റെ അടിയിൽ കട്ട പിടിക്കാൻ പാടില്ല. അത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് അരയ്ക്കേണ്ടതാണ്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് തേങ്ങ തിരികിയത് എടുക്കണം. ഇനി നമുക്കൊരു 3-4 ഏലക്കയുടെ കുരു അതിലേക്ക് ഇടാം. ഇനി നമുക്ക് 1 കപ്പ് പഞ്ചസാര അതിലേക്ക് 1.5 കപ്പ് വരെ നമുക്ക് ചേർക്കാം. ഞാൻ ഈ പഞ്ചസാര കുറച്ചാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര കൂട്ടി ചേർക്കാം. ഇനി നമുക്ക് 1/4 കപ്പ് സോൾട്ട് ചേർക്കാം. നമുക്ക് അതിലേക്ക് 1/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കപ്പ് കാച്ചിയത് തണുത്തത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് 1 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഈ മിക്സിയിലൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞ് അതൊന്ന് അരയ്ക്കാം. അരച്ചിട്ട് നമുക്ക് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ അരയ്ക്കാം. അത് ജസ്റ്റ് ഞാൻ ആ പൊടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. ഇനി അപ്പോൾ നമുക്കതിനകത്ത് സ്ഥലം വരും. എന്നിട്ട് നമുക്കതിനകത്തേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അരി അരച്ചിട്ട് വന്നിട്ടുണ്ട്. അത് ഈ അരപ്പ് നമ്മൾ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം, കാരണം ഇത് പുളിച്ച് പൊങ്ങണം. ഇത് നമ്മൾ ചൂടുള്ള സ്ഥലത്ത് ഒരു 3-4 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ വട്ടയപ്പം ഉണ്ടാക്കി.
എൻ്റെ അപ്പത്തിൻ്റെ മാവ് ഒരു 3.5 മണിക്കൂർ കഴിഞ്ഞ് നോക്ക് നല്ലതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. നിങ്ങൾ കണ്ടോ, നല്ലതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി അത് കോരി ഒഴിക്കാം. അതിനായിട്ട് ഞാൻ ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് മാവ് പയ്യെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് നമുക്കത് പൊങ്ങി വരാനുള്ള സൗകര്യം വേണം. അതുകൊണ്ട് നമ്മൾ അത്രയും ഒഴിക്കുക. അത് കഴിഞ്ഞ് നമുക്കിനി അടച്ചു വെച്ച് 20 മിനിറ്റ് വേവിക്കാം. മാവ് ഒന്ന് ഉറച്ച് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് കാഷ്നട്ടും പിന്നെ മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കാഷ്നട്ടും മുന്തിരി അതിലിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒന്നുകൂടെ അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ വട്ടയപ്പം 20 മിനിറ്റായി. ഞാനൊന്ന് കുത്തി നോക്കട്ടെ. കണ്ടോ, അതിൽ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ അത് ഓൾറെഡി വെന്തിട്ടുണ്ട്. നമുക്കിനി അത് ഓഫ് ചെയ്യാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ആറിയിട്ട് നമുക്കത് ഒരു പാത്രത്തിലാക്കി മുറിച്ചെടുക്കാം.
നമ്മുടെ ഹെൽത്തി ടേസ്റ്റിയായ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.